ആർത്തി പണ്ടാരങ്ങളെ, ഇതിലും ഭേദമേ അമ്മയും മോനും കൂടി കട്ടപ്പാരി എടുത്ത് കക്കാൻ പോണതാ. അത് ഇതിനേക്കാളും അന്തസ്സുണ്ടാകും.
ചന്തയിൽ പോയിട്ടൊരു പോത്തിനെ മേടിക്കണമെങ്കിൽ പോലും നമ്മൾ അങ്ങോട്ട് പൈസ കൊടുക്കണ്ടേ? അപ്പൊ അത്ര പോലും നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾക്ക് വിലയില്ലേ?
അതെ, കല്യാണത്തിന് രണ്ടാഴ്ചയുള്ളൂ. നീ അവളെ വിളിച്ച് കൊണ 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 പറയാണ്ടേ വേണ്ട കാര്യങ്ങൾ സംസാരിക്കാൻ നോക്ക്.
എന്ത് കാര്യം സംസാരിക്കണം നമ്മ ഈ പറയുന്നത്?
എടാ, സ്ത്രീധനത്തിന്റെ കാര്യമൊക്കെ ഞാനും നിന്റെ അമ്മായും കുടുംബക്കാരെല്ലാവരും കൂടി അവരോട് സംസാരിച്ചിട്ടുണ്ട്. അതവര് തരുകയും ചെയ്യും. പക്ഷെ പെണ്ണ് വീട്ടിൽ കയറി വരുന്നതിന്റെ മുൻപ് എനിക്കൊരു വള, നിന്റെ പെങ്ങൾക്കൊരു ചെയിൻ, അതവര് നിർബന്ധമായും തരണം.
അത് അവരോട് പ്രത്യേകിച്ച് പറയണം അമ്മേ. നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അവർക്കറിയാലോ. ഒന്നില്ലെങ്കിൽ അവർ ഈ ജില്ലക്കാര് തന്നെയല്ലേ.
ഏ, അങ്ങനെ പറഞ്ഞാലൊന്നും കാര്യം നടക്കില്ല. പെണ്ണുങ്ങളൊക്കെ ഇപ്പൊ പഠിച്ച് പരിഷ്കാരികളായിരിക്കുക. നാട്ടു നടപ്പ് നാട്ടു നടപ്പ് തന്നെയാണ്, അതിലൊരു മാറ്റവും ഇല്ല. ഈ ചുറ്റുപാടും കല്യാണം കഴിഞ്ഞവരൊക്കെ അങ്ങനെ തന്നെയാണ് നടത്തിയിരിക്കുന്നത്.
അതിനി എടുത്തു പറയേണ്ട ആവശ്യമൊന്നുമില്ലമ്മേ, അവര് തരും.
തരണം, തന്നില്ലെങ്കിൽ അവളിവിടെ കേറുന്ന ദിവസം തന്നെ പ്രശ്നം ഉണ്ടാവും. നിനക്ക് ഈ അമ്മനെ കുറിച്ച് നല്ലപോലെ അറിയാലോ.
ഓ എന്റെ അമ്മ, എനിക്കറിയാം. അമ്മയൊന്ന് പതുക്കെ സംസാരിക്ക്.
ആ രാഷായന്റെയും ബിമലന്റെയും മരുമക്കന്മാരൊക്കെ അവന്റെ കയ്യിലിട്ട് കൊടുത്ത വളന്റെ കനം നീയും കണ്ടതല്ലേ? അതിലേറ്റ ഒരു പണത്തൂക്കം കുറഞ്ഞ.
അമ്മ എന്താ ഈ പറയുന്നത്? ഇനി ഞാൻ പോയിട്ട് ആ പെണ്ണുങ്ങളിട്ട വളന്റെ കാലം എത്രയാ നോക്കിയിട്ട് അതുകൂടി അവളോട് വിളിച്ചു പറയാൻ പറ്റുമോ? മോശമല്ലേ?
നീ എപ്പോഴും അവളോട് ഫോണിൽ കൂടെ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കല്ലേ? അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ അറിയാത്ത പോലെ ഇതും അങ്ങ് കയറ്റി കൊടുക്കണം. അങ്ങനെയൊക്കെയല്ലേ? നീയൊക്കെ എവിടെ നിന്ന് വന്നടാ?
ഈ അമ്മ എന്തോന്നായി പറഞ്ഞിട്ട് പോന്നേ? ശ്ശേ, ഇതൊക്കെ ഞാനെങ്ങനെയുള്ളൂ? ചുമ്മാ പറഞ്ഞിട്ടേക്കാം. ശ്ശേ.
എന്നാലും എന്റെ ലക്ഷ്മിയെ ഇമ്മാതിരി കനം കുറഞ്ഞൊരു വളയുണ്ടാക്കാൻ ആ തട്ടാൻ ഒരുപാട് പണി പെട്ടിട്ടുണ്ടാവും. ആ കോശവനെ കൊണ്ട് ഞാൻ പറഞ്ഞതാ ഫോണിൽ കൂടെ സംസാരിക്കാൻ വളന്റെ തൂക്കം കൂടി ഒന്ന് പറയുന്നുള്ളത്. അവൻ പറഞ്ഞിട്ടുണ്ടാവുവേ, അമ്മാതിരി എച്ചുകളല്ലേ പെണ്ണിന്റെ വീട്ടുകാര്. എല്ലാം പിന്നെ എന്റെ മോൾക്ക് ഈ നൂല് പോലുള്ളൊരു ചെയിൻ ഉണ്ടാക്കി കൊടുക്കുവോ? തികച്ചു ഒന്നര പവൻ കാണില്ലേ? അതിപ്പോ മിക്കവാറും പൊട്ടിപ്പോയിട്ടുണ്ടാകും. ആ എച്ചികള്. ആ ഓ ഓ ഓ ശരിയെന്നാ, ശരി ശരി ശരി. ആ ഇതെന്ത് മഴയാണ്, സംസാരിച്ചിട്ട് പോലും കേൾക്കുന്നില്ല. ആ പെണ്ണ് എവിടെ പോയി കിടക്കുക? അതെ, കൊറേ സമയായല്ലോ പേപ്പർ ഇങ്ങനെ അരിച്ചു പെറുക്കിക്കൊണ്ടിരിക്കണത്. എന്താ, എന്ത് നോക്കുക?
ഒന്നുമില്ലമ്മേ, രണ്ടു മൂന്ന് സ്ഥലങ്ങളിൽ വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പൊ അത് നോക്കിയിട്ട് ഇന്റർവ്യൂവിന് പോവാന്ന് പറഞ്ഞിട്ടാ.
ആ അത് ശരി. കല്യാണം കണ്ടിട്ട് ഒരു മാസം ആകാത്ത മിനിറ്റ് ജോലിക്ക് പോയാലേ ഇവിടെ എങ്ങനെ ശരിയാവാനാ?
ഞാൻ കല്യാണത്തിന് മുമ്പേ പറഞ്ഞതാ ഏട്ടനോട് എനിക്ക് ജോലിക്ക് പോകണമെന്നുള്ളത്.
അയ്യോ, അതിന് പോകണ്ടെന്നൊന്നും ആരും പറഞ്ഞില്ലല്ലോ. അങ്ങനെ പരിഷ്കാരമില്ലാത്ത കുടുംബം ഒന്നും അല്ല അത്. മോള് ജോലിക്ക് വെക്കോ, ഇവിടെ എല്ലാവർക്കും സന്തോഷമുള്ളൂ. പക്ഷെ ഒരു കുഞ്ഞായതിന്റെ ശേഷം മാത്രം മതി. ഈ ജോലിന്റെ ബാക്കിലൊക്കെ നടന്ന് നടന്നിട്ട് പിന്നെ കുഞ്ഞാകാൻ നിങ്ങൾ ഇപ്പൊ വേണ്ട ഇപ്പൊ വേണ്ട എന്ന് പറയും. പിന്നെ കുറെ കൂടി വൈകുമ്പോഴോ ആകില്ല കുഞ്ഞുങ്ങള്. അപ്പോഴാണ് ഡോക്ടർ ചികിത്സ അത് ഇത് പറഞ്ഞ നമ്മക്കാകില്ല മക്കളെ. ഇപ്പൊ എന്റെ മോനൊരു കുഞ്ഞും വേണം, എനിക്കൊരു പേരക്കുട്ടിയും വേണം. ആദ്യം കുഞ്ഞിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കും, എന്നിട്ടൊക്കെ മതി ജോലിയും കാര്യങ്ങളൊക്കെ. പിന്നെ കുഞ്ഞിത്തിരി വലുതായി കഴിഞ്ഞാ റെസ്റ്റ് എടുക്കാണ്ടങ്ങ് ജോലിക്ക് പോകാലോ, അതല്ലേ നല്ലത് അല്ലേ? ഇപ്പൊ മൂന്ന് മാസം കഴിഞ്ഞില്ലേ, ഇങ്ങനെ മേലനങ്ങാണ്ടിരിക്കേണ്ട ആവശ്യം തീരെയില്ല. ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യാ, അല്ലെങ്കിൽ കുഞ്ഞിനാണ് അതിന്റെ ബുദ്ധിമുട്ട്. ഇതൊന്നും നിന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞു തന്നിട്ടില്ലേ?
അതമ്മ, ഇന്നലെ സ്കാനിങ്ങിന് പോയപ്പോ ഡോക്ടർ പറഞ്ഞിട്ടായിരുന്നു കുറച്ചുകൂടി റെസ്റ്റ് എടുക്കാൻ.
ഈ ഡോക്ടർമാർക്കൊക്കെ എന്തറിയും പറഞ്ഞിട്ടാ വെറുതെ അവരിങ്ങനെ ഓരോന്ന് വിളിച്ചു പറയാ. പൈസ കിട്ടിയാ പോരെ, റെസ്റ്റ് വേണത്രേ. പണ്ടത്തെ ആൾക്കാർക്ക് റെസ്റ്റ് ഇരുന്നിട്ടാ ഇതൊക്കെ വെറും ഉടായിപ്പാ മോളെ, അതൊന്നും വിശ്വസിക്കണ്ട. അതുകൊണ്ട് മോളിപ്പോ അടിക്കലും തുടയ്ക്കലും തുണി അലക്കലും അങ്ങനെ ചെറിയ ചെറിയ പണിയൊക്കെ ചെയ്യട്ടോ. പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് വലിയ വലിയ പണികളൊക്കെ ചെയ്യും. അയ്യയ്യയ്യേ, ഇത് എന്ത് കളിയാ കളിക്കണ്? മാസേ ആറ് കഴിഞ്ഞു. ഈ സമയത്ത് കുറ്റിച്ചൂലെടുത്ത് മുറ്റുപടിക്കലും തുടയ്ക്കലും തുണികളൊക്കെ കുത്തി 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 പിഴിയണം. അല്ലാതെ ദേഹോനങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല. ഇതുണ്ടോ ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് അറിയുന്നത്? ഇത് കിട്ടുന്നത് മുഴുവനും വാരി തിന്നും, എന്നിട്ട് ഇങ്ങനെ അനങ്ങാണ്ടിരിക്കും. ആശുപത്രിയിൽ പോകുമ്പോഴോ operation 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 ആകുമ്പോ എന്റെ പൊന്നു മോളെ ജീവിതകാലം മുഴുവൻ അതുകൊണ്ട് നടക്കണം. സുഖപ്രസവമാണെങ്കിലോ ആ സമയത്ത് ഒരു വേദന ഉണ്ടാവുള്ളൂ, പിന്നെ ഓടിച്ചാടി എല്ലാ പണിയും ചെയ്തൂടെ. അതൊക്കെ ഉണ്ടോ ഇപ്പോഴത്തെ പെമ്പിള്ളേർക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്നത്? വിവരം വേണ്ടേ, വിവരം. അത് മാത്രമാണോ? സുഖപ്രസവമാണെങ്കിൽ ചെറിയൊരു പൈസ കൊണ്ട് കാര്യം നടന്നു. അഥവാ ഓപ്പറേഷൻ ആണെങ്കിലോ ഒന്നൊന്നര ലക്ഷം ഉറുപ്പ്യ വേണം. അത് മുഴുവനും നിന്റെ വീട്ടുകാരെന്നെ ചെലവാക്കണം. പിന്നെ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രസവിക്കാന്നുള്ള പൂതി വേണ്ട കേട്ടോ, അത് ഈ കുടുംബത്തിന് നാണക്കേടാ. അതുകൊണ്ട് മോൾ ഇപ്പൊ തന്നെ വിളിച്ചു പറയട്ടോ, ഇനി തീരുമാനിക്ക്, ദേഹം പണിയെടുക്കണോ മിണ്ടാതിരിക്കണോ എന്ന്. പൈസ വേണം നിന്റെ കുടുംബത്തിനാ, ഞങ്ങളുടെയല്ല.
അല്ലമ്മേ, ഞാൻ ചിന്തിക്കുന്നേ ഈ ഏഴാം മാസ ചടങ്ങ് ഇത്ര വിപുലമായിട്ട് നടത്തേണ്ട ആവശ്യമുണ്ടോ? അവളുടെ വീട്ടിൽ നിന്ന് രണ്ടോ മൂന്നോളോ വന്നിട്ട് ഇവളെയും കൂട്ടിക്കും പോയിക്കോട്ടെ, അത് പോരെ?
അയ്യയ്യയ്യേ, അത് പോരാ. നാട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് അന്തസ്സായി തന്നെ നടത്തണം. അല്ലെങ്കിലേ വെറും കുട്ടിനെയും ഒക്കത്തെ വെച്ച് മിണ്ടാതെ വരും അവള്.
ഈ അമ്മയ്ക്ക് ഈ നാട്ടുകാരെയും കുടുംബക്കാരെയും വിളിച്ച് പിന്നെ അവളുടെ വീട്ടിൽ നിന്ന് കുറെ ആൾക്കാരുണ്ടാവും, ഇവർക്കെല്ലാം ഭക്ഷണം കൊടുക്കണ്ടേ? എത്ര പൈസയാ പറഞ്ഞിട്ടാ?
ആ അങ്ങനെ തന്നെയല്ലേ വേണ്ടത്. അല്ലാണ്ട് ആൾക്കാർ വെറും ഭക്ഷണം കൊടുക്കാണ്ട് വിടാൻ പറ്റുമോ? അതിന് നീ ബുദ്ധിമുട്ടൊന്നും വേണ്ട. നിന്റെ ഭാര്യന്റെ കാതിലും കഴുത്തിലും ഒക്കെ ഉണ്ടല്ലോ, അത് ഏതെങ്കിലും ഒന്നെടുത്ത് പണയം വെക്കി. അതിനല്ലേ ഭാര്യമാർ സ്വർണം കൊണ്ടുവരുന്നത്.
ആ അതും ശരിയാ. അപ്പൊ അങ്ങനെ ചെയ്യാല്ലേ?
പിന്നല്ലാതെ. അതെ, അവള് പ്രസവത്തിന് പോകുമ്പോ എത്ര സ്വർണം ഇട്ടിട്ട് പോകുന്നോ അതിന്റെ മുഴുവൻ കണക്കും നിന്റെ കയ്യിൽ വേണം. അവളുടെ പ്രസവത്തിന് വേണ്ടിയിട്ട് അവളുടെ വീട്ടുകാരന്ന് ഒരു തരി പൊന്നെടുത്ത് പണയം വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ പൊന്നു മോനെ, പിന്നെ ഞാൻ അവളെ ഈ പടി മേട് കയറ്റില്ല.
ഓ അങ്ങനെ ഉണ്ടായില്ലമ്മേ. അല്ലെങ്കിൽ അവളുടെ സ്വർണം എന്നോട് ചോദിക്കാണ്ട് അവളെന്തെങ്കിലും ചെയ്യുവോ?
ആ അതങ്ങനെ തന്നെ വേണ്ടത്. പിന്നെ പ്രസവിച്ച് വരുമ്പോ നമ്മുടെ നാട്ടിലൊരു ചടങ്ങുണ്ടല്ലോ, കട്ടില്, അലമാര, വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്. ആ അതവിടെ ഇരിക്കട്ടെ, ഇനി സമയമുണ്ടല്ലോ. അമ്മ ഒരു ലിസ്റ്റ് തരുന്നുണ്ട്.
ദിനേശാ, അവിടെ നിക്ക്.
ആ എന്തായാലും വേണുവേട്ടനാ മോളെ ഇന്നലെ കൂട്ടി കണ്ടു അല്ലേ?
ആ മോനെ, ഏഴു മാസമായില്ലേ നാട്ടിൽ നടപ്പനുസരിച്ചേ കുറെ ആൾക്കാരൊക്കെ പോയിട്ട് കൂട്ടിട്ട് വന്നതാ.
ഇതിപ്പോ ഗിരിജേച്ചി വീട് ഇങ്ങനെ കിടക്കുകയല്ലേ? ഈ ഒരു സമയത്ത് മോളേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണമായിരുന്നോ? അവിടെ സൗകര്യങ്ങളൊക്കെ ഇല്ല, അവിടെ നിന്നാ പോരെ?
അങ്ങനത്തെ ഞാനും വിചാരിച്ചു. പക്ഷെ മരുമകന്റെ വീട്ടുകാർക്ക് ഒരേ ഭാഷയാ, അതാ ഞാൻ കൊണ്ടുവന്നത്.
അല്ല, ഇപ്പൊ മൂപ്പത്തി എങ്ങനെയുണ്ട്? ഓക്കെ ആയോ?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല മോനെ. എല്ലാ ആഴ്ചയും പോയിട്ട് മുറിവൊന്ന് മാറ്റി കെട്ടിയാൽ മതി. പക്ഷെ നല്ലൊരു പൈസ ചെലവായിട്ടോ.
അത് പിന്നെ പൈസ ചെലവാകാതിരിക്കുക വേണുവേട്ടാ. നിങ്ങൾക്ക് വല്ല ഗവൺമെന്റിൽ കാണിച്ചാ പോരെ? ഇത്രയും വലിയ പ്രൈവറ്റിലെ കാണിച്ചാ അവര് അതിനനുസരിച്ച് മേടിക്കില്ലേ?
പെട്ടെന്ന് പറ്റിയല്ലടാ, അതുകൊണ്ട് അടുത്തുള്ള പ്രൈവറ്റിൽ പോയതാ.
ആ അത് ശരിയാ, ഗവൺമെന്റ് ഹോസ്പിറ്റൽ അത്രയും ദൂരം വേണ്ടേ? ഇതുപോലത്തെ കാര്യം വരുമ്പോ ആരും റിസ്ക് ഒന്നും എടുക്കില്ല, നല്ല ഹോസ്പിറ്റൽ തന്നെ കാണിക്കുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് അതിന്റെ കൂടി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് കൂടി എടുത്താണെങ്കിൽ മൂപ്പത്തിന്റെ ഹോസ്പിറ്റൽ ബില്ലും മോളെ പ്രസവ ചെലവൊന്നും നിങ്ങൾക്ക് വരില്ലായിരുന്നല്ലോ.
ഇതിന്റെ കൂടെ ഇൻഷുറൻസ് ചെലവും കൂടി താങ്ങാൻ പറ്റില്ലട്ടോ.
എന്ത് ചെലവെന്നാ വേണുവേട്ടാ ഈ പറയുന്നത്? ചെറിയ പൈസ പോലും നിങ്ങൾക്ക് മാറ്റി വെക്കാൻ പറ്റില്ല ഈ അത്യാവശ്യ കാര്യത്തിന്. മാസം നാനൂറ് അഞ്ഞൂറ് രൂപ മുതലുള്ള പ്ലാനുകളൊക്കെ ഉണ്ടേ, അതും ഒരു കോടി രൂപയിലൊക്കെ കവറേജ് കിട്ടുന്നത്. ഇപ്പൊ എടുക്കാൻ തന്നെ ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട്.
അത്ര കവറേജ് കിട്ടുമോ? ഏത് കമ്പനിയാണ് നല്ലത്?
അത് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിൽ കയറി നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ പത്തമ്പത്തോളം കമ്പനികളുടെ പ്ലാനുകൾ കാണാൻ പറ്റും. അതിൽ നിങ്ങൾക്ക് ഏതാണോ പറ്റുന്നത് അത് സെലക്ട് ചെയ്യാം. പിന്നെ നിങ്ങളുടെ കുടുംബത്തിൽ ഒരുപാട് പ്രവാസിയില്ലേ, അവർക്ക് എടുക്കുകയാണെങ്കിലേ പതിനെട്ട് ശതമാനം ജി എസ് ടി അടയ്ക്കണ്ടല്ല. അതുപോലെ നിർബന്ധമായിട്ടും നിങ്ങളുടെ മോളെ വീട്ടുകാരോട് വിളിച്ചു പറയും ഒരു മെറ്റേണിറ്റി കവറേജ് ഉള്ള ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ. അങ്ങനെയാണെങ്കിലേ അടുത്ത പ്രസവ ചെലവ് നിങ്ങളുടെ തലയിൽ വരില്ല.
എന്തായാലും ഒന്ന് എടുത്തു വെക്കണം മോനെ. മോളുടെ കൂട്ടുകാരെ വേണ്ടിട്ടേ അവരോടൊന്ന് എടുപ്പിക്കാം.
അതെന്തായാലും ഒന്ന് എടുപ്പിക്ക്. ലിങ്ക് കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഉണ്ട്. അല്ലെങ്കിൽ ഈ കാണുന്ന ക്യു ആർ കോഡിൽ സ്കാൻ ചെയ്താലും മതി.
പിന്നെ നിന്നെ ഞാൻ കാണാൻ വന്നേ, ഒരു രണ്ട് ലക്ഷം ഉറുപ്പ്യ ഒരു പേഴ്സണൽ ലോണായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ബാങ്കിൽ നിന്ന് ഒപ്പിച്ച് തരാൻ പറ്റുമോ?
എന്തിനാ വേണ്ടിട്ട് നിങ്ങൾക്ക് ഇപ്പൊ ഇത്രയും പൈസ? മുപ്പത്തി ഹോസ്പിറ്റലിൽ വന്നിട്ട് ഓക്കെ ആയില്ലേ, പിന്നെന്തിനാ?
അവൾക്ക് വേണ്ടി ഒന്നുമല്ലല്ലോ, മോള് പ്രസവിക്കാൻ വന്നില്ലേ, അതിൽ നല്ലൊരു ചെലവുണ്ടാവും.
മോളുടെ പ്രസവത്തിന് രണ്ട് ലക്ഷം രൂപയോ? എന്റെ വേണോടെ നമുക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ. നിങ്ങൾ മോളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ തന്നെ ആ വീട് ബാങ്കിൽ പണയം വെച്ചതല്ലേ? ഇത് പ്രസവത്തിനും കൂടി ഇത്രയും പൈസ ചെലവാക്കിയല്ലേ? ഇതെല്ലാം കൊടുത്തിട്ട് നിങ്ങൾക്കൊന്ന് ജീവിക്കണ്ടേ?
പറഞ്ഞിട്ട് കാര്യമില്ല മോനെ, നാട്ടിൽ നടപ്പ് അങ്ങനെ ആയി പോലെ. പെൺകുട്ടികളുണ്ടെങ്കിൽ ഇതൊക്കെ അനുഭവിച്ചേ പറ്റൂ. ഒന്നാമത് പ്രൈവറ്റ് ആശുപത്രി കാണിക്കുന്നത്, അത് എത്ര പൈസ ചെലവാകുന്ന ഒരു പിടിയില്ലല്ലോ.
അല്ല, ഈ പ്രസവത്തിന് ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ തന്നെ കാണിക്കണമെന്നില്ലല്ലോ. ഗവൺമെന്റ് ഹോസ്പിറ്റലൊക്കെ നല്ല ചികിത്സയല്ലേ, അവിടെ എവിടെയെങ്കിലും കാണിച്ചാ പോരെ?
അവിടെ കാണിക്കാൻ ഞാനും വിചാരിച്ചു, പക്ഷെ ഇത് ചെക്കൻ്റെ വീട്ടുകാർക്ക് ഒരു കുറവാണത്രേ.
ഓ, അങ്ങനത്തെ ടീമല്ലേ. എന്നൊരു കാര്യം ചെയ്യ്, നമ്മുടെ നാട്ടിലുള്ള വലിയ പ്രൈവറ്റ് തന്നെ കാണിക്ക്. എന്നിട്ട് പ്രസവ ചെലവ് മുഴുവൻ അവരോട് എടുക്കാൻ പറയും.
അങ്ങനെയാണെങ്കിൽ ഭാഗ്യമായിരുന്നു. നാട്ടിൽ നടപ്പനുസരിച്ച് പ്രസവിച്ചാലും പെണ്ണിന്റെ വീട്ടുകാരല്ലേ നോക്കണ.
എന്ത് നാട്ടിൽ നടപ്പുന്ന വേണുവായിട്ട് നിങ്ങൾ പറയുന്നത്? ഏതോ കാലത്ത് എന്തോ പൊട്ടത്തരം ആരോ ചെയ്തു വെച്ചിട്ട് അതൊക്കെ നമ്മൾ ഫോളോ ചെയ്യണോ? അല്ല, അവന്റെ കുഞ്ഞല്ലേ നിങ്ങളെ മോളെ വയറ്റിൽ വളരുന്നത്? അപ്പൊ അതിന്റെ ചെലവ് നോക്കേണ്ടത് ഭർത്താവായ അവനല്ലേ, അല്ലാണ്ട് പെണ്ണിന്റെ വീട്ടുകാരാ? അവൻ നട്ടുള്ള ആണാണെങ്കിലേ ഇമ്മാതിരി പരിപാടി കൂട്ടു നിൽക്കില്ലായിരുന്നു. പഴയ നാട്ടു നടപ്പന്റെ പേരും പറഞ്ഞ പെണ്ണിന്റെ വീട്ടുകാരെ പിഴിയാ നിൽക്കുന്നത്. അല്ല, ഇനിയിപ്പോ പ്രസവിച്ചു പോകുമ്പോ മറ്റേ കട്ടില് തേക്ക് അലമാര പറഞ്ഞിട്ട് ഒരുപാട് ലോഡ് സാധനങ്ങൾ കൊണ്ടുപോകണല്ലോ, അത് നാട്ടു നടപ്പല്ലേ?
ആ മോനെ അതും വേണം. അതിനെ കൂടിയിട്ട് ആ രണ്ട് ലക്ഷം റുപ്യ ലോൺ കിട്ടുക ചോദിച്ചു.
ചന്തയിൽ പോയിട്ടൊരു പോത്തിനെ മേടിക്കണമെങ്കിൽ പോലും നമ്മൾ അങ്ങോട്ട് പൈസ കൊടുക്കണ്ടേ? അപ്പൊ അത്ര പോലും നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾക്ക് വിലയില്ലേ? ഇനി പെണ്ണിനെ കല്യാണം കഴിച്ചെടുക്കണേ ചെക്കന് എത്ര സ്ത്രീധനം കൊടുക്കണം? ഇനിയിപ്പോ അത് മാത്രം മതിയോ? പ്രസവ ചെലവ് നോക്കണം, പ്രസവിച്ചു പോകുമ്പോ ഒരു ലോഡ് സാധനം കൊണ്ടുപോകണം. അല്ല, നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങൾക്ക് ഇത്രേ വിലയുള്ളൂ. ഇതുപോലത്തെ വീട്ടുകാർക്ക് പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കുന്നതിനേക്കാൾ നല്ലതേ അന്തസ്സായിട്ട് വീട്ടിലിരുത്തേനു. അതിന് ഇതിനേക്കാളും അഭിമാനമുണ്ട്. അല്ല, ഇതിപ്പോ ചെക്കന്റെ വീട്ടുകാരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരെന്തെങ്കിലും പറയുമ്പോഴേക്കും അത് കേട്ട് തുള്ളാൻ നിൽക്കുന്ന പെണ്ണും പെണ്ണിന്റെ വീട്ടുകാരുണ്ടെങ്കിലേ ഈ സിസ്റ്റം ഒക്കെ എങ്ങനെ മാറാനാ? പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി, പക്ഷെ ഇപ്പോഴും നമ്മുടെ ആൾക്കാരെ ആ പഴയ ചിന്താഗതിയിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല. പണ്ട് കാലത്തെ ഭർത്താക്കന്മാര് മരിച്ച ഭാര്യമാര് അതേ ചിതയിൽ ചാടി മരിക്കുന്ന ഒരു ആചാരം ഉണ്ടായിരുന്നു, സതി. അതുപോലെ തന്നെ ഈ മേലാളന്മാരെ കാണുമ്പോ കീഴാളന്മാരെ കൈയും കെട്ടി മാറി നിൽക്കണമായിരുന്നു. ആ ഒരു ആചാരമൊക്കെ നമ്മൾ എന്നേ തുടച്ചു മാറ്റി. പക്ഷെ അതിനേക്കാളും വൃത്തികെട്ട ആചാരമാണിത്. ഇത് ഇതുവരെയായിട്ട് ഒറ്റ മാറ്റമില്ല അല്ലെ? ഇതിലൊക്കെ ഇനി മാറ്റം കൊണ്ടുവരണമെങ്കിലേ നമ്മുടെ പെൺകുട്ടികളെ മുന്നോട്ട് ഇറങ്ങണം. ഈ ആചാരമായിട്ട് പെണ്ണ് കാണാൻ വരുന്ന ചെക്കനെയും ചെക്കന്റെ വീട്ടുകാരനെയും ഇറങ്ങി പോടാന്ന് പറയാനുള്ള ധൈര്യം കാണിക്കണം. ഈ സ്ത്രീധന സമ്പ്രദായം നമ്മുടെ കേരളത്തിലെ ഒരുപാട് ജില്ലകളിൽ ഇപ്പോഴും നടക്കുന്നുണ്ട്. പക്ഷെ പുതുപ്പെണ്ണ് കയറി ചെല്ലുമ്പോ അമ്മായിയമ്മയ്ക്ക് വള നാത്തൂന് ചെയ്യുന്നുള്ളൊരു വൃത്തിയായിട്ട പരിപാടി ഉണ്ടല്ലോ, അത് നമ്മുടെ ഈ ജില്ലയിൽ മാത്രമുള്ളേ. എന്തായാലും നിങ്ങളുടെ മോളെ എനിക്കൊന്ന് കാണണം, കുറച്ച് സംസാരിക്കാനുണ്ട്.
അതെല്ലാവർക്കും അറിയാം, അതിങ്ങനെ അങ്ങോട്ട് പോണു. നീയേ ആ പൈസ ഒന്ന് ഒപ്പിച്ചല്ലോ കേട്ടോ.
ഇതിപ്പോ ഞാൻ ഈ പരിപാടിക്ക് കൂട്ടു നിൽക്കുന്ന പോലെ ആയാലും വേണ്ട. എന്തായാലും പൈസ ഞാൻ ഒപ്പിച്ചുതരാം. ഇനി ആ കാര്യത്തിൽ നിങ്ങൾക്ക് എന്നോട് ആലോചന വേണ്ട. ശരി.
എടാ മോനെ, നീ ഒരു കാര്യം ചെയ്, നിന്റെ രണ്ടു മൂന്ന് കമ്പനിക്കാരനെ കൂട്ടിട്ടേ നിന്റെ റൂമിലെ കട്ടിലും കിടക്കൊക്കെ എടുത്ത് മേലെ കൊണ്ടിട്. എന്തായാലും അവള് പുതിയത് കൊണ്ടുവരില്ലേ, അപ്പൊ നിനക്ക് അതിൽ കിടക്കാലോ. പിന്നെ വാഷിംഗ് മെഷീൻ വെക്കേണ്ട സ്ഥാനമൊക്കെ കണ്ടിട്ട് അതിന്റെ പൈപ്പൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കട്ടാ. എന്തായാലും അവള് വാഷിംഗ് മെഷീൻ കൊണ്ടുവരും. പിന്നെ എ സി വെക്കണമെങ്കിൽ അതിന്റെ എയറോൾസ് ഒക്കെ അടയ്ക്കണം എന്നാ അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടു. അപ്പൊ അതും കൂടി പണിക്കാരനെ വിളിച്ചൊന്ന് ചെയ്യ്.
അതിന് പ്രസവം കഴിഞ്ഞിട്ട് ഇപ്പൊ ആറ് മാസമല്ലേ ആയുള്ളൂ. നമ്മൾ ഏഴാം മാസമല്ലേ കൂട്ടിക്കൊണ്ടുവരാൻ പ്ലാൻ ഇട്ടത്. അതാണ് അമ്മയോട് പറഞ്ഞത് നാല് മാസം ആകുമ്പോഴേക്കും അവളിങ്ങോട്ട് കൊണ്ടുവരാൻ. നീ കേക്കണ്ടേ?
അത് നാലാം മാസത്തിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ എന്ത് ചെയ്യാനടാ? അവൾ കൂടെ എന്തെങ്കിലും പണി ചെയ്യാൻ പറ്റുമോ? ഒന്നാമത് ഓപ്പറേഷൻ, പിന്നെ അതെടുത്താ സ്റ്റിച്ച് പോട്ടോ ഇതെടുത്താ സ്റ്റിച്ച് പോട്ടോ പറഞ്ഞിട്ട് നിനക്ക് അവളെ ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ സമയം കിട്ടുമോ? ഇതാവുമ്പോ ഏഴ് മാസം ആകുമ്പോഴേക്കും അവളുടെ വീട്ടുകാർ നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് ആളെയൊക്കെ ഒന്ന് തടുപ്പിച്ച് നമ്മുടെ വീട്ടിൽ വരുമ്പോഴേക്ക് പണിയെടുക്കാൻ നല്ല ഉഷാറാകും. അതല്ലേ നമുക്ക് വേണ്ടത്.
ആ അത് ശരി. അപ്പൊ അതാണ് ഏഴാം മാസത്തിന്റെ കുട്ടൻസ് അല്ലേ?
പിന്നല്ലാണ്ട് ഇതൊക്കെ അറിഞ്ഞുകൊണ്ടല്ലേ പഴമക്കാർ ഇങ്ങനത്തെ സമ്പ്രദായങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചത്.
അച്ഛാ അച്ഛാ, എങ്ങോട്ട് പോവാ?
അതെ, അച്ഛനെ കുറച്ച് പൈസന്റെ അത്യാവശ്യമുണ്ട്. അത് ആരോടെങ്കിലും കിട്ടുമോ നോക്കാൻ പോവാ.
അല്ല, എന്റെ പ്രസവത്തിന് സഹകരണ ബാങ്കിൽ നിന്ന് രണ്ടു ലക്ഷം രൂപ പേഴ്സണൽ ലോൺ എടുത്തല്ലേ? അതും തീർന്ന് ഇപ്പൊ വേറെ കടം വാങ്ങിക്കാൻ പോവാ?
അത് മുഴുവൻ തീർന്നിട്ടില്ല, അതിൽ കുറച്ച് ബാക്കിയുണ്ട്. ഒരാഴ്ച കഴിഞ്ഞാൽ മോള് ഭർത്താവിന്റെ വീട്ടിൽ പോവല്ലേ, അപ്പൊ കുറച്ച് സാധനങ്ങൾ വാങ്ങണേ, അതിന് വേണ്ടിട്ടാ.
എന്തിനാ അച്ഛാ ഒരു പെൺകുട്ടിനെ കല്യാണം കഴിച്ച അവളുടെ പ്രസവം നോക്കാന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു ചെലവാ. അതിന്റെ ഇടയിൽ കൂടെ ഇതും കൂടി വേണോ?
എന്ത് ചെയ്യാനും മോളെ, നമ്മുടെ നാട്ടിൽ ആചാരം അങ്ങനെ പോയില്ലേ, അതിനനുസരിച്ച് നടന്നല്ലേ പറ്റൂ.
ദിനേശ് ചേട്ടൻ എന്നെ വന്ന് കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തെറ്റാണെന്ന് അറിഞ്ഞിട്ടും അത് വീണ്ടും വീണ്ടും ഫോളോ ചെയ്യുന്നതല്ലേ അച്ഛാ ഏറ്റവും വലിയ മണ്ടത്തരം. പറയുകയാണെങ്കിൽ സാക്ഷരതയിൽ മുന്നിട്ട് നിൽക്കണ നമ്മളാ. പക്ഷെ ഈ ഒരു കാര്യത്തിൽ മാത്രം ആരും എന്താ പ്രതികരിക്കാത്തത്?
അല്ലടാ, അവര് പോയോ?
ആമേ, ഞാൻ അവരെ വണ്ടി കയറ്റി യാത്ര അയച്ചിട്ടുണ്ട്.
ഈ സാധനങ്ങളൊക്കെ ഇതുവരെ എത്തിയിട്ടില്ലല്ലോ, അതൊക്കെ എപ്പോഴാ വരിക?
എന്റെ അമ്മ, അവര് അന്ന് നാട്ടിൽ നിന്ന് കൊണ്ടുവരില്ലല്ലോ. നമ്മുടെ അടുത്തുള്ള ഏതെങ്കിലും ഷോപ്പിൽ ഏൽപ്പിച്ചിട്ടുണ്ടോ? ഇപ്പൊ ഷോപ്പുകാർ പോയി ഗോഡൗണിലൊക്കെ പോയിട്ട് ലോറിയിലൊക്കെ സാധനം കയറ്റി എത്തും. സമാധാനപ്പെടി,
എന്നാലും ഇതൊക്കെ വന്നാലേ മോനെ അമ്മക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. നീ അവളോട് പോയിട്ട് എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് ചോദിക്ക്.
എന്തായാലും വരുമല്ലോ, അന്നേരം അറിഞ്ഞാ പോരെ.
അല്ലടാ, എന്നാലും എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല. നീ അവളെ വിളിക്ക്, ഞാൻ ചോദിക്കാം.
ശ്ശേ. സന്ധ്യേ, സന്ധ്യ ഇങ്ങോട്ട് വാ.
എന്താ ഏട്ടാ?
ഇരിക്ക് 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 മോളെ.
മോള് പോക്കിയായോ?
ആ അമ്മ, ഓക്കെ ആയി വരണോ?
കുഞ്ഞുറങ്ങിയ മോളെ?
ആ, ഇപ്പൊ ഉറങ്ങിയുള്ളൂ.
അല്ല, ഈ സാധനങ്ങളൊക്കെ ഏത് ഷോപ്പിലാ മോളെ ഏൽപ്പിച്ചിരിക്കുന്നത്? വരാൻ വൈകിയതുകൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ.
എന്റെയും കുഞ്ഞിന്റെ സാധനങ്ങളൊക്കെ അല്ലേ? ആ ഞാൻ വരുമ്പോ തന്നെ എടുത്തിട്ടുണ്ടമ്മേ.
ഓ അതല്ല മോളെ, മെയിൻ സാധനം, മെയിൻ സാധനങ്ങള്.
പ്രസവിച്ചു കഴിഞ്ഞാൽ അമ്മയും കുഞ്ഞും വീട്ടിലേക്ക് വരുന്നതല്ലേ ഏറ്റവും വലിയ കാര്യം. അതല്ലാണ്ട് മെയിൻ ആയിട്ട് വേറെന്താ അമ്മേ?
ഓ ഈ പെണ്ണിന്റെ ഒരു കാര്യം, ഇപ്പൊ നിങ്ങളാണല്ലോ മെയിൻ. എടി കൊച്ചേ, പ്രസവിച്ചരുമ്പോ വേറെയും കുറേ സാധനങ്ങൾ കൊണ്ടുവരില്ലേ? അത് ഇത്ര നേരം എത്തിയിട്ടില്ലല്ലോ. അതാണ് ഇപ്പൊ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരു ടെൻഷൻ. അത് എന്തൊക്കെയാണെന്നൊന്ന് പറയേ, അതുവരെ ഞങ്ങൾ സമാധാനത്തിലിരിക്കട്ടെ.
ഓ, ആ സാധനം അല്ലേ?
ആ അതന്നെ അതന്നെ, പറയ് പറയ്, കേക്കട്ടെ.
ഞാൻ പ്രസവിച്ചു വരുന്ന സമയത്തെ ഈ നാട്ടു നടപ്പിന്റെ പ്രകാരം അച്ഛനും അമ്മയും കുറെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പ്ലാൻ ഇട്ടിരുന്നു. പക്ഷെ ഞാനാ പറഞ്ഞേ എന്റെ ഭർത്താവിന്റെ വീട്ടിലേക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ലെന്ന്.
അതിന്റെ ഒന്നും ആവശ്യമില്ലാന്നോ? ആ നീയാണോ തീരുമാനിക്കുന്നത്? എടി അപ്പൊ നീ ഒന്നും കൊണ്ടുവന്നില്ലേ?
എന്ത് കൊണ്ടുവരുന്ന ഈ രണ്ടാളും കൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങൾ കണ്ടിട്ടാണോ നിങ്ങൾ ഈ വീടുണ്ടാക്കിയത്? ആർത്തി പണ്ടാരങ്ങളെ, ഇതിലും ഭേദമേ അമ്മയും മോനും കൂടി കട്ടപ്പാരി എടുത്ത് കക്കാൻ പോണതാ. അത് ഇതിനേക്കാളും അന്തസ്സുണ്ടാകും.
ഏ നീ എന്തൊക്കെയാണ് നീ പറയുന്നത്?
പിന്നെ എങ്ങനെ പറയാണ്ടിരിക്കും? ഒരു കല്യാണം ഉറപ്പിച്ചപ്പോ തൊട്ട് തുടങ്ങില്ലേ പെണ്ണ് വീട്ടുകാരുടെ കഷ്ടപ്പാട്. കല്യാണത്തിന് സ്ത്രീധനം കൊടുക്കണം, അമ്മായിയമ്മയ്ക്ക് വള കൊടുക്കണം, പെങ്ങൾക്ക് ചെയിൻ കൊടുക്കണം, അതും പോരാണ്ട് പ്രസവ ചെലവ് മുഴുവൻ പെണ്ണ് വീട്ടുകാർ നോക്കണം. അത് മാത്രമാണോ? പ്രസവിച്ച് വരുമ്പോ ഒരു ലോഡ് സാധനങ്ങൾ കൊണ്ടുവരണ്ടേ? ഉളുപ്പില്ലേ രണ്ടെണ്ണത്തിനും? നിങ്ങൾ എന്നാൽ ആലോചിച്ച് നോക്ക്, നിങ്ങൾ ചെയ്യണ ശരിയാണോ എന്നുള്ളത്.
ഇവളങ്ങനെ എടുത്തു പറയുമ്പോഴേ അത് തെറ്റാണ് തോന്നുന്നല്ലടാ. പക്ഷെ നമ്മുടെ നാട്ടു നടപ്പ് അങ്ങനെയല്ലല്ലോ മോളെ.
എന്ത് നാട്ടു നടപ്പ് നീ പറഞ്ഞു വരുന്നത്? പണ്ടത്തെ കാലത്ത് ആരോ എന്തോ ചെയ്തു എന്ന് പറഞ്ഞിട്ട് പെണ്ണ് വീട്ടുകാരുടെ കടക്കണിയിലാക്കുന്ന ഇത്തരം ആചാരങ്ങൾ നമ്മൾ ഫോളോ ചെയ്യണോ? അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ആചാരങ്ങളൊക്കെ ആണിന്റെ വീട്ടുകാരാണ് ചെയ്യുന്നെങ്കിലോ?
അതായത് നിന്റെ കല്യാണത്തിന് സ്ത്രീധനം നമ്മൾ ഇവൾക്ക് കൊടുക്കുക, പിന്നെ ഇവളുടെ പ്രസവ ചെലവ് നമ്മൾ നോക്കുക. പിന്നെ പ്രസവിച്ചിങ്ങോട്ട് കൂട്ടിയിട്ട് വരുമ്പോ അവളുടെ വീട്ടിലേക്കുള്ള എല്ലാ ഫർണിച്ചറുകളും നമ്മൾ കൊടുക്കുക. എന്റെ മോളെ, എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല കേട്ടോ. എന്താടാ മോനെ ഇത്?
ഇതുപോലത്തെ ആചാരങ്ങൾ നിർത്താനേ സർക്കാരോ സംഘടനകളോ രാഷ്ട്രീയക്കാരോ ഒന്നും വരില്ല. നമ്മളെ പോലത്തെ പെണ്ണുങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങണം. എന്നാലേ ഇത് താനേ നിന്നോളൂ.
നീ പറഞ്ഞു ശരിയാ മോളെ. ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങളായിരുന്നു. ഞങ്ങളുടെ മൂന്നാളിനും കല്യാണം കഴിഞ്ഞ് പ്രസവം കഴിയുമ്പോഴത്തേക്കും എന്റെ അച്ഛന്റെ അമ്മന്റെയും ഗതി അതോ ഗതിയായി. എന്തൊരു തെറ്റല്ലേ ഇതൊക്കെ.
അപ്പൊ ഇതൊക്കെ തെറ്റാണെന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ അല്ലേ? അത് അറിഞ്ഞിട്ടും അത് തന്നെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ഭർത്താക്കന്മാരും വീട്ടുകാരും ഉണ്ട്. ഇനിയിപ്പോ അവർക്ക് എന്തൊക്കെ കൊണ്ട് കൊടുത്താലും അതിന് കുറ്റം പറച്ചിൽ വേറെയും. ഇതുപോലുള്ള ആളുകൾക്കുള്ള മറുപടി നിങ്ങൾ തന്നെ കൊടുത്തേക്ക്.
നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത് കടക്കണി മൂലമാണ്. ആ കടക്കണി ഉണ്ടാകാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഇതുപോലെ തികച്ചും അനാവശ്യമായ നാട്ടുനടപ്പുകളും ആചാരങ്ങളും മൂലമാണ്. അറിഞ്ഞോ അറിയാതെയോ നമ്മളെല്ലാവരും അതിന്റെ ഭാഗമായി തീരുന്നുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും പെൺവീട്ടുകാരെ കടക്കണിയിലേക്ക് തള്ളിവിടുന്ന ഇത്തരം ദുഷിച്ച നാട്ടുനടപ്പുകളും ആചാരങ്ങളും മാറ്റിയേ മതിയാവൂ. അതിനിതുപോലെ ഓരോ പെൺകുട്ടികളും മുന്നോട്ടിറങ്ങണം. അപ്പോൾ ഇതിന് ഇരയായവരും ഇരയായി കൊണ്ടിരിക്കുന്നവരും തീർച്ചയായും ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. നമ്മൾ നേരത്തെ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസിന്റെ കാര്യം ഒന്നുകൂടി ഓർപ്പിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പൊ വലിയ രീതിയിൽ ചികിത്സാ ചെലവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ വരുമാനത്തിനനുസരിച്ച് ചെറിയ തുകയെങ്കിലും ഒരു ഇൻഷുറൻസ് എടുത്തു വെക്കേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. ഇന്ത്യയിലെ ലീഡിംഗ് കമ്പനികളെ കമ്പയർ ചെയ്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു ഇൻഷുറൻസ് പോളിസി ഇരുപത്തി അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ എടുക്കാനുള്ള ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ കാണുന്ന ക്യു ആർ കോഡിൽ സ്കാൻ ചെയ്താൽ മതി. അപ്പൊ എല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും.